ആണ്, കാരണം ചെന്നൈ ഇപ്പോൾ നമ്മൾ നേരത്തെ പറയുന്ന ഒരു പേപ്പറിലൊരു നല്ല, ഇപ്പോൾ രച്ചിൻ രവീന്ദ്രനുണ്ട്, രാഹുൽ ത്രിപാഠിയുണ്ട്, ഋതുരാജ് ഗെയ്ക്വാഡ് ഉണ്ട്, എല്ലാം ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ്. ഹൂദയുണ്ട്, വിജയ് ശങ്കർ ഉണ്ട്, ശിവം ദുബെ ഉണ്ട്, അശ്വിനെ കൊണ്ടുവന്നു, ഇതെല്ലാം ഉണ്ട്.
കൊണ്ടുവന്നു.
പക്ഷേ എന്നാലും ഒരു എക്സ് ഫാക്ടർ വേണം. ഈ T20 മത്സരത്തിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ജയിക്കണമെങ്കിൽ ഒരു അൺവിന്നബിൾ പൊസിഷനിൽ നിന്ന് പെട്ടെന്ന് കളി തിരിക്കാൻ പറ്റിയ ഒരു പ്ലെയർ അത് ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പം ഇത് ഒന്നും വലിയ ടഫ് ചേസ് ആയിരുന്നില്ല.
ആയിരുന്നു.
പക്ഷേ പ്രത്യേകിച്ച് രാജസ്ഥാനായിട്ടുള്ള മത്സരത്തിൽ എടുക്കാവുന്ന ഒരു ടാർഗറ്റായിരുന്നു. 45 ഓവർ, 45 റൺസ് 3 ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചേസിൽ എടുക്കാവുന്നതാണ്. പക്ഷേ രണ്ടുപേർക്കും ഇന്ത്യയിൽ ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ചേസേഴ്സ് ആയിരുന്നവരാണ് ജഡേജയും ധോണി. ഇപ്പോൾ പറയുമ്പോൾ ഒരു വിഷമമുണ്ട്, കാരണം ധോണിയെ പോലൊരു പ്ലെയറിന് എത്താൻ സാധിക്കാതെ വരുമ്പോൾ നമുക്ക് കാണും നമുക്ക് തന്നെ ഒരു വിഷമം വരും. കാരണം പണ്ടൊക്കെയാണെങ്കിൽ ധോണി എപ്പോൾ ജയിച്ചു എന്ന് ചോദിച്ചാൽ മതി, അപ്പോൾ അത് സാധിക്കുന്നില്ല. ഇന്നിപ്പോൾ ഫ്ലെമിങ്ങിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലും പറഞ്ഞു, കാരണം ഒരു 10 ഓവർ കൂടുതൽ ബാറ്റ് ചെയ്യാനായിട്ട് MS-ന് പറ്റില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതൊരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സക്സസ്ഫുൾ ചേസിലാണെങ്കിൽ ധോണി ഇറങ്ങേണ്ടി വരുന്നില്ല, തോറ്റ ചേസുകളിലാണ് ധോണി വരുന്നത്. അപ്പോൾ അത് തിരിച്ച് ജയിപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. പ്രത്യേകിച്ച് സ്പിൻ ബോളേഴ്സ് ഉണ്ടെങ്കിൽ ആ പേസ് ഫോഴ്സ് ചെയ്യാൻ പറ്റുന്നില്ല.